മലയാളികളുടെ മനസ്സിൽ വില്ലനായി നിറഞ്ഞു നിൽക്കുന്ന സിനിമാ താരങ്ങളിൽ ഒരാളാണ് കുണ്ടറ ജോണി. വർഷങ്ങളായി മലയാള സിനിമയിൽ സജീവമായിരുന്ന നടൻ കൂടുതലും വില്ലൻ വേഷങ്ങളാണ് ചെയ്തിരുന്നത്. പിന്നീട് ഹാസ്യ കഥാപാത്രങ്ങളിലേക്ക് എത്തിയെങ്കിലും അഭിനയ പ്രാധാന്യമുള്ള റോളുകൾ കാര്യമായി ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ജനമനസ്സുകളിൽ ശ്രദ്ധിക്കപ്പെടാൻ താരത്തിന് സാധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ റിലീസായ കിരീടം എന്ന മോഹൻലാൽ സിനിമയിൽ വില്ലനായി അഭിനയിച്ച നടൻ കീരിക്കാടൻ ജോസിന്റെ വിശ്വസ്തനും വലങ്കൈയുമായ പരമേശ്വരൻ എന്ന കഥാപാത്രമാണ് ജോണിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായത്. പിന്നീടങ്ങോട്ട് മീൻ, നാടോടിക്കാറ്റ്, ഗോഡ്ഫാദർ തുടങ്ങിയ സിനിമകളിലും പ്രധാന വേഷങ്ങളിലെത്തി. മലയാള സിനിമയിലെ വേഷങ്ങൾക്ക് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലെ ചലച്ചിത്രങ്ങളിലും അദ്ദേഹം വേഷമിട്ടു. കഴിഞ്ഞ വർഷം പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത പുറത്തുവന്നത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. തൊട്ടടുത്ത ദിവസം ശവസംസ്കാരവും നടന്നു. എന്നാൽ മലയാള സിനിമാ ലോകത്ത് നിന്ന് അധികമാരും തന്നെ നടനെ തിരിഞ്ഞു നോക്കിയില്ല എന്ന വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് നിർമ്മാതാവ് ബൈജു അമ്പലക്കര. വന്നവരിൽ പ്രധാനി സുരേഷ് ഗോപി മാത്രമായിരുന്നു. അദ്ദേഹം ഏറെ നേരം ചെലവഴിച്ച ശേഷമാണ് മടങ്ങിയത്. വേറൊരു മനുഷ്യനും സിനിമയിൽ നിന്നും വന്നിട്ടില്ലെന്ന് പറയാം. മമ്മൂട്ടി അന്നേരം വിദേശത്തോ മറ്റോ ആയിരുന്നു. ഇക്കാര്യം അദ്ദേഹത്തിന്റെ മകനെ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നിട്ടും ആരും തന്നെ എത്തിയില്ല. എനിക്ക് ശരിക്കും വിഷമം തോന്നിപ്പോയൊരു നിമിഷമായിരുന്നു അത്. എത്രയോ പേർ വരേണ്ടതായിരുന്നു, പക്ഷെ ആരും വന്നില്ല. അവിടെ കൂടിയിരുന്നവരെല്ലാം മലയാള താരങ്ങളെക്കുറിച്ച് മോശമായി സംസാരിച്ചുവെന്നും ബൈജു അമ്പലക്കര പറഞ്ഞു.